ഹായ്, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുമല്ലേ? ഇന്ന് ഉത്രാടമല്ലേ? ഉത്രാടത്തിൻ്റെ തിരക്കായിരിക്കുമല്ലോ അല്ലേ എല്ലാവർക്കും? ഉച്ച കഴിഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട. എനിക്ക് പിന്നെ പ്രത്യേകിച്ച് വലിയ തിരക്കും കാര്യങ്ങളും ഒന്നുമില്ല. ഈ വർഷം പ്രത്യേകിച്ച് ഓണമൊന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. എൻ്റെ ആങ്ങള മരിച്ചു പോയത് കൊണ്ട് അഞ്ച് മാസം ആകുന്നതേ ഉള്ളൂ. പിന്നെ അതുകൊണ്ട് എനിക്ക് ഒരുപാട് സമയമുണ്ട്. നിങ്ങൾക്ക് സമയമൊന്നും കാണത്തില്ല, ഈ വീഡിയോ കാണാൻ പോലും സമയം ഉണ്ടാകുമോന്ന് അറിയത്തില്ല. എങ്കിലും നാളെ തിരുവോണമല്ലേ? അപ്പം നിങ്ങളെല്ലാവരും നാളെ തൊട്ട് തുടങ്ങാൻ പറ്റിയാൽ ഏറ്റവും നല്ല കാര്യം. നാളെ തുടങ്ങാനായിട്ട് സമയമില്ലെങ്കിൽ അടുത്ത ദിവസം തുടങ്ങിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാലും തിരുവോണം നാളിൽ തുടങ്ങുന്ന പ്രത്യേക ഒരു ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നമ്മൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യവും നടക്കും. അതാണ് ഞാൻ ഇന്ന് തന്നെ ഈ വീഡിയോ ഇടുന്നത്. എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒരുപാട് കടഭാരങ്ങളുണ്ടോ? നിങ്ങൾക്ക് പണയം ഇരിക്കുന്നത് എടുക്കാനുണ്ടോ? അല്ലെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നടക്കാനായിട്ടൊക്കെ ഉണ്ടാകും. പക്ഷേങ്കിലുണ്ടല്ലോ, അതിനാരും നമ്മൾ പറയുന്ന രീതിയിൽ മനസ്സ് വെച്ച് ചെയ്യത്തില്ല. കാരണം ഒന്നോ രണ്ടോ അല്ലെ മൂന്നോ അല്ലെ അഞ്ചോ ആറോ ദിവസം ചെയ്യും, നമ്മൾ പറയുന്ന രീതിക്കുമല്ല. അത് ഞാൻ പറഞ്ഞല്ലോ, നടന്നേ നടക്കട്ടെ, ഒന്ന് ചുമ്മാ ഒന്ന് പരീക്ഷിച്ച് നോക്കാം, ഇത് ഇതൊക്കെ വെറും വെറുതെയാന്നൊക്കെ ഉള്ള മനോഭാവത്തോടെയാണ് നൂറിലൊരു എഴുപത്തഞ്ച് പേരും കാണുന്നത്. പക്ഷെ അത് അങ്ങനെയല്ല. നമ്മളൊരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലോ നമ്മളത് നടത്താതെ പിന്നോട്ട് പോകരുത്. അതിന് ഞാനൊരു ഉദാഹരണം പറയാം. ദേ ഒരിടത്ത് ഒരാൾ പറഞ്ഞ് നിധിയുണ്ടെന്ന് പറഞ്ഞു. അതവിടെ പണ്ട് കാലത്തെ രാജാക്കന്മാർ താമസിച്ചുകൊണ്ടിരുന്നാണോ, യുദ്ധവും മറ്റു കാര്യങ്ങളും ഒക്കെ നടന്നപ്പം എന്ത് ചെയ്തു, ഈ രാജാവിൻ്റെ മന്ത്രിമാരും ഭൃത്യന്മാരും എല്ലാം കൂടി നിധിയെല്ലാം കൂടി ഒരിടത്ത് കൊണ്ടുപോയി അങ്ങ് കുഴിച്ചിട്ടു. കുഴിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് വർഷങ്ങളും കാലങ്ങളും കഴിഞ്ഞ് യുദ്ധത്തിൽ ഇവരെല്ലാം മരിച്ചു പോവുകയും എടുക്കുകയൊക്കെ ചെയ്തു. പണ്ട് കാലത്ത് ജീവിച്ചിരുന്നവരിങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇങ്ങനെ കേട്ട് കേട്ട് വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരിടത്തെ ആ കൊച്ചു മകൻ്റെ ചെവിയിലും ഇതെത്തി. അവൻ വന്നിങ്ങനെ കുഴിച്ച് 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 കുഴിച്ചെടുത്ത് ഇവനെ കുഴിച്ച് കുറേ കഴിഞ്ഞപ്പോൾ ഇവനങ്ങ് മടുപ്പ് തോന്നി. ഓ, ഇതൊക്കെ ചുമ്മാ പറയുന്നതാ, ചുമ്മാ ആൾക്കാരെ പൊട്ടനാക്കാൻ വേണ്ടിയിട്ട് ഓരോ കെട്ടുകഥകൾ പറയുന്നതെന്നും പറഞ്ഞ് ഇവൻ അതങ്ങ് അവിടെ ഇട്ടെറിഞ്ഞിട്ട് അങ്ങ് പോയി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പം വേറൊരുത്തൻ വന്നിട്ട് എന്ത് കാണിച്ചു, ഇങ്ങനെ ഇവിടെ നിധിയുണ്ട് നിധിയുണ്ടെന്നും പറഞ്ഞിങ്ങനെ കുഴിച്ചിട്ട് കിട്ടിയില്ല എന്നും പറഞ്ഞ് ഇട്ടെറിഞ്ഞിട്ട് പോയതാന്ന് പറഞ്ഞു. അവൻ പോയി ഇത് കുഴിക്കാനുള്ള സാധന സാമഗ്രികളെല്ലാം കൊണ്ടുവന്ന് കുഴിച്ച് ചെന്ന് ആദ്യം കുഴിക്കുന്നതിന് മുമ്പ്, അതായത് ഒരു രണ്ടടി പോലും താഴുന്നതിന് മുമ്പ് വലിയൊരു നിധി കൂമ്പാരം ഇവന് കിട്ടി. അതാ പറയുന്നത്, ക്ഷമയോടെ എന്ത് കാര്യവും നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കാര്യങ്ങൾ നടക്കും. അല്ലാതെ ഈ നിധിയുടെ എടുക്കാൻ പോയ ആദ്യത്തെ അവനെ പോണൊക്കെ കുറച്ച് കഴിയുമ്പം മടുത്തിട്ടെറിഞ്ഞ് ഇതൊക്കെ വെറുതെ പറയുന്നതാണ് എന്നും പറഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കും. പക്ഷേ രണ്ടാമത്തെ അവൻ എന്താ ചെയ്തത്? ക്ഷമയോടെ അത് കുഴിച്ച് അവൻ്റെ ആവശ്യത്തിനുള്ള കാര്യങ്ങൾ അവൻ കണ്ടു എന്ന് പറഞ്ഞ കണക്ക് തന്നെയാണ് നമ്മൾ പ്രാർത്ഥനയായാലും നമ്മൾ പറയുന്ന എന്തൊരു വീഡിയോയിലാണേലും പറയും, നമ്മൾ ക്ഷമയോടെ ആ പറയുന്ന രീതിക്ക് തന്നെ നമ്മൾ ചെയ്യണം. ചെയ്തെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ ഫലം കിട്ടത്തുള്ളൂ. അപ്പം ഞാനിത് പറയാൻ പോകുന്ന കാര്യം എന്താണെന്നറിയാമോ? നിങ്ങളെല്ലാവരും ക്ഷമയോടെ ഇത് ചെയ്യണം. ചെയ്താൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ നടക്കും. നിങ്ങൾക്ക് ഒരു രൂപയുടെ മുടക്കില്ല. വെറും ഇരുപത്തിയേഴ് സെക്കൻഡിൻ്റെ കാര്യമുള്ളൂ. ഒരു മിനിറ്റ് പോലും ഇല്ല കേട്ടോ. ഇരുപത്തിയേഴ് സെക്കൻഡ് മാത്രം നിങ്ങൾ മാറ്റി വെച്ചാൽ മതി. എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ ഒന്ന് എഴുന്നേൽക്കുക. ഈ എഴുന്നേറ്റ് നിങ്ങൾ കുളിക്കണ്ട, ഒന്നും വേണ്ട. കൈയും മുഖവും കാലും കഴുകിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? കിഴക്ക് വശം എല്ലാവർക്കും അറിയാലോ, സൂര്യൻ ഉദിച്ചുയരുന്ന ഭാഗം കിഴക്ക് വശത്തോട്ട് ഇറങ്ങി വരിക. ഇറങ്ങി വന്നിട്ട് സ്വസ്ഥമായിരിക്കണം, മനസ്സ് ഏകാഗ്രഹമാക്കി സ്വസ്ഥമായിട്ട് ആ സൂര്യഭഗവാനെ നോക്കി നമ്മൾ ഒന്ന് കൈകൂപ്പി തൊഴുക. മൂന്ന് പ്രാവശ്യം ഭൂമിയെ, ഭൂമിദേവി അമ്മയെ തൊട്ടു വന്ദിക്കുക. ഇപ്പം നിങ്ങളിത് കേട്ടോണ്ടിരിക്കുന്ന മുസ്ലിംസോ ക്രിസ്ത്യൻസോ ഉണ്ടെങ്കിൽ ഓർക്കും ഇത് ഹിന്ദുക്കൾ മാത്രം ചെയ്യുന്ന കാര്യം. ഇത് ഭൂമിദേവി അല്ലെ ഭൂമി ഹിന്ദുക്കൾക്ക് മാത്രമല്ല, ഈ സൂര്യഭഗവാനും ഹിന്ദുക്കൾക്ക് മാത്രമല്ല, എല്ലാവർക്കും ഉള്ളതാണ്. നിങ്ങൾക്കറിയാമല്ലോ, യോഗയിലെ എല്ലാ സമുദായത്തിൽപ്പെട്ടവരുമുണ്ട്. സൂര്യ നമസ്കാരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അത്രേ മാത്രമേ ഉള്ളൂ. നമ്മൾ മൂന്ന് പ്രാവശ്യം ഭൂമിയെ തൊട്ട് തൊഴുത് സൂര്യഭഗവാന്റെ നേരെ നോക്കി തൊഴുത് നമ്മൾ പ്രാർത്ഥിക്കുക, അത്രേ ഉള്ളൂ. എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയാമോ? അതിൻ്റെ അകത്ത് തന്നെ നിങ്ങളോട് പറയാം, അവിടെ ഒച്ചപ്പാടോ ബഹളമോ ഒന്നും ഉണ്ടാകാൻ പാടില്ല ഇരുപത്തിയേഴ് സെക്കൻഡ്. അപ്പൊ അങ്ങനെ ഈ കിഴക്ക് വശത്ത് വല്ല ഒച്ചപ്പാടോ ബഹളമോ ഉണ്ടെങ്കിൽ നമ്മൾ ഭൂമിദേവിയമ്മയെ മൂന്ന് പ്രാവശ്യം തൊട്ട് തൊഴുത് സൂര്യഭഗവാനെ ഒന്ന് തൊഴുതിട്ട് സ്വസ്ഥമായിട്ട് നിശബ്ദമായിരിക്കുന്ന ഒരു സ്ഥലത്ത് ചെന്നേച്ചിട്ട് ഇങ്ങനെ കൈകൂപ്പി പിടിക്കുക. കണ്ണൊരിക്കലും അടച്ചു പിടിക്കരുത്. നമ്മൾ ഒരേ ദിശയിലോട്ട് ദൃഷ്ടി പതിപ്പിക്കുക, പ്രപഞ്ചത്തിലോട്ട്. നമ്മളിങ്ങനെ ഒരേ സ്ഥലത്തോട്ട് ദൃഷ്ടി പതിപ്പിച്ച് ഇങ്ങനെ ഇരുപത്തിയേഴ് മിനി സെക്കൻഡ് നേരം നമ്മൾ നിൽക്കുക. നിന്ന് കഴിയുമ്പം നിങ്ങൾ മനസ്സിൽ ഓർക്കേണ്ട ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് എന്ത് കാര്യമാണോ നടക്കാനുള്ളത് നമ്മൾ ഈ പ്രപഞ്ചത്തിലോട്ട് നോക്കിയിട്ട് നിങ്ങളുടെ ഈ കാര്യങ്ങൾ നിങ്ങൾ കിറ് കൃത്യമായിട്ടും പറയുക. ഇങ്ങനെ മുടങ്ങാതെ നിങ്ങൾ ഇരുപത്തിയേഴ് ദിവസവും നിങ്ങൾ ചെയ്തിരിക്കണം. അതിൻ്റെ അകത്ത് ഒരു മാറ്റവും പാടില്ല. കുടുംബത്തിലെ ഉള്ളവരെല്ലാവരും ചെയ്യണ്ട. ഈ ഇരുപത്തിയേഴ് ദിവസം മുടങ്ങാതെ ചെയ്യാൻ പറ്റുന്നവർ മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. അപ്പം ഇത് കുടുംബത്തിലുള്ള ആരെങ്കിലും ഒരാൾ ചെയ്താൽ മതി. അത്രയ്ക്ക് എഫക്റ്റാണ് ഈ ഈ പ്രാർത്ഥന. നിങ്ങൾക്ക് എന്ത് കാര്യമാണോ നടക്കാനുള്ളത് ഈ ഇരുപത്തിയേഴ് സെക്കൻഡിനുള്ളിൽ നിങ്ങൾ ആ ഒരൊറ്റ ഒരു കാര്യം എല്ലാം കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആ ഒരൊറ്റ ഒരു കാര്യം മാത്രം നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇരുപത്തിയേഴ് സെക്കൻഡ്, ഇരുപത്തിയേഴ് മിനിറ്റ് അല്ല കേട്ടോ, ഇരുപത്തിയേഴ് സെക്കൻഡ് ഇങ്ങനെ പ്രാർത്ഥിക്കുക. അങ്ങനെ ഇരുപത്തിയേഴ് ദിവസം നിങ്ങൾ കഴിഞ്ഞു കഴിയുമ്പം നിങ്ങൾ എന്ത് കാര്യമാണോ ഓർത്തിരിക്കുന്നത് നിങ്ങൾക്ക് ഈ കാര്യം നടന്ന് കിട്ടിയിരിക്കും. പിന്നെ അതുപോലെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നമ്മൾ സൂര്യഭഗവാനെ നോക്കി ഭൂമിദേവി അമ്മയെ മൂന്ന് പ്രാവശ്യം തൊട്ട് വന്നിച്ച് സൂര്യഭഗവാനെ നോക്കി പ്രാർത്ഥിക്കുമ്പം ഭഗവാനോട് പറയുക, ഞാൻ ആഗ്രഹിച്ച എൻ്റെ കാര്യം നടന്നു കഴിഞ്ഞു, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച എൻ്റെ കാര്യം നടന്നു കിട്ടി ഭഗവാനെ എന്ന് നമ്മൾ നിന്ന് പ്രാർത്ഥിക്കുക. അതും മണിക്കൂറോ മിനിറ്റോ ഒന്നും വേണ്ട. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്കിപ്പം എൻ്റെ ഒരു സെക്കൻഡോ രണ്ട് സെക്കൻഡോ ആണ് ഭഗവാനോട് ഇത് പറയാൻ തോന്നുന്നെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മാത്രം മതി. സൂര്യഭഗവാൻ ഇനി ഒരാളിൻ്റെ നില്ല, ഭൂമിയുടെ മൊത്തം അല്ലെ ഭൂമിയുടെ ഉള്ള ഈ സർവ്വ ചരാചരങ്ങളുടേതും ഭഗവാനാ സൂര്യഭഗവാൻ, അല്ലാതെ ഹിന്ദു സമുദായക്കാരുടെ മാത്രമല്ല കേട്ടോ. അപ്പം നിങ്ങളിങ്ങനെ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ചെയ്യണം. അതിൻ്റെ അകത്തൊരു മുടക്കം വരാൻ പാടില്ല. അതായത് പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ഇത് സൂര്യൻ ഉദിച്ച് നെറുകന്തലേ വരുമ്പോഴല്ല കേട്ടോ ചെയ്യേണ്ടത്. ഒരു ആറിനും ആറേകാലിനും ഇടയ്ക്ക് അന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഇത്രയും സമയം മതി. നിങ്ങളൊരു അഞ്ചര ആകുമ്പോൾ അല്ലെ അഞ്ചേ മുക്കാലാകുമ്പോൾ എഴുന്നേറ്റാലും മതി. എന്നുവെച്ചിട്ട് കയ്യും വായും മുഖവും കഴുകി ഇവിടെ വന്ന് കിഴക്ക് വശത്ത് വന്ന് നിന്ന് ഞാൻ ഈ പറഞ്ഞതുപോലെ ചെയ്തിട്ട് സ്വസ്ഥമായിട്ട് അവിടെ തന്നെ നിന്ന് നിങ്ങൾക്ക് പ്രപഞ്ചത്തോട് പ്രാർത്ഥിക്കാനായിട്ട് സൗകര്യം ഉണ്ടെങ്കിൽ അവിടെ തന്നെ നിന്ന് പ്രാർത്ഥിച്ചാൽ മതി. അല്ലാതെ നിങ്ങൾ വേറെ സ്ഥലത്തോട്ട് മാറി ഒന്നും പോകണ്ട. ഈ ഇരുപത്തിയേഴ് സെക്കൻഡ് മറ്റ് ചിന്തകൾ പാടില്ല, ആരും നിങ്ങളെ വന്ന് വിളിക്കാനോ ശല്യപ്പെടുത്താനോ ഒന്നും പാടില്ല. ഏകാഗ്രതമായിരിക്കണം മനസ്സ്. ഇപ്പം കാര്യങ്ങളെല്ലാവർക്കും മനസ്സിലായല്ലോ. നിങ്ങളുടെ എന്തു പ്രശ്നമായിക്കോട്ടെ, ആ പ്രശ്നത്തിനെല്ലാം ഒരു പരിഹാരമാകട്ടോ. അപ്പം നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായല്ലോ. ഇങ്ങനെ ചെയ്തിട്ട് അല്ലെ മനസ്സിലായിട്ട് അല്ലെങ്കിൽ ഇത് ചെയ്തിട്ടുള്ളവർ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ദിവസം നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, okay.